നമസ്കാരം. 2-3 ദിവസങ്ങൾക്ക് മുൻപാണ് ജന്മഭൂമി ദിനപത്രത്തിൽ ഒരു ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വന്നത്, അല്ലെങ്കിൽ അവരത് പുറത്തുവിട്ടത്. വാർത്ത ഇങ്ങനെയായിരുന്നു: രാഹുൽ ഗാന്ധിക്ക് 2 ഭാര്യമാരുണ്ട് എന്നും 2 മക്കൾ ഉണ്ട് എന്നുമായിരുന്നു ഈ ഒരു ബ്രേക്കിംഗ് ന്യൂസായി ജന്മഭൂമി പുറത്തുവിട്ടത്. പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യ നേതാവുമായ രാഹുൽ ഗാന്ധി 2 മക്കളുടെ പിതാവാണെന്ന് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ the blitz magazine നടത്തിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു ജന്മഭൂമി വീണ്ടും പ്രഖ്യാപിച്ചത്. അതായത് 2 ദിവസം കഴിഞ്ഞ് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കുന്ന വാർത്തയോട് കോൺഗ്രസ് നേതൃത്വം മൗനം പുലർത്തുന്നത് ഭയം കൊണ്ടാണെന്ന് എന്ന വിമർശനം ഉയരുന്നു എന്നും ജന്മഭൂമി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് സംബന്ധിച്ച് അന്വേഷണം വന്നാൽ രാഹുലിൻ്റെ രാഷ്ട്രീയ ഭാവി അതോടെ അവസാനിക്കും എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഈ നിശബ്ദത എന്നുമൊക്കെ ജന്മഭൂമി തട്ടിവിടുന്നുണ്ട്. എന്നാൽ ജന്മഭൂമിക്ക് കൃത്യമായ ഈ വിവരം എവിടെ നിന്നാണ് കിട്ടിയത്? ഈ ഒരു മാഗസിൻ പറഞ്ഞ കാര്യങ്ങൾ അവരെടുത്തു പറയുകയാണോ, അതല്ലാതെ വ്യക്തമായ എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ എന്ന് ജന്മഭൂമിയുടെ മുഖപത്രമായ BJPയുടെ മുഖപത്രമായ ജന്മഭൂമി വെളിപ്പെടുത്തിയിട്ടില്ല എന്നത് ഏറെ ഖേദകരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത്രമാത്രം വിവാദപരമായ ഒരു പ്രഖ്യാപനം, അതും ഇന്ത്യയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു നേതാവ്, ഒരു പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ ചില സത്യസന്ധതകൾ ഉണ്ട്, അല്ലെങ്കിൽ അതിന് തെളിവുകൾ നിരത്താനെങ്കിലും ജന്മഭൂമിക്ക് കഴിയണമായിരുന്നു. ഇത് അവരുടെ ക്രെഡിബിലിറ്റിയെ കാര്യമായി ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യ ഭരിക്കുന്ന ഒരു മുന്നണിയുടെ കേരളത്തിലെ മുഖപത്രം എന്ന രീതിയിൽ ജന്മഭൂമി ഇത് കുറച്ചുകൂടി ഒന്ന് സൂക്ഷ്മമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമായിരുന്നു. എന്നാൽ ഒരു മറുവശം, അതായത് ഇതിനൊരു മറുവശം, ഈ രാഹുൽ ഗാന്ധിക്കെതിരെ BJP വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം, ഒരു പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ കൂടിയാണിത്. കാരണം രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ വളരെ കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ ശക്തമായ തേരോട്ടം നടത്തിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. പല കാര്യങ്ങളിലും പാർലമെൻറ്റിൽ ശബ്ദം ഉയർത്തുവാനായിട്ട് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മോദിയുടെ നേരെയും അമിത്ഷായുടെ നേരെയുമൊക്കെ ആ വാള് ഓങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ തകർക്കുക എന്നതും തറപറ്റിക്കുക എന്നതും BJPയുടെ ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിൽ ഇപ്പോൾ ഒന്നാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയെ കിട്ടാവുന്നിടത്ത് വച്ചൊക്കെ ആക്രമിക്കുക എന്നത് BJPയുടെ ഒരു ഹിഡൻ അജണ്ട മാത്രമല്ല, തുറന്ന യുദ്ധം തന്നെയാണ് എന്ന് പറയേണ്ടി വരും. പക്ഷേ ഇപ്പോഴും പറയേണ്ട ഒരു കാര്യം, ഇതിനെതിരെ ഇത്രയും വലിയ ഒരു ആരോപണം ഒരു കോൺഗ്രസ് നേതാവ്, ആ കോൺഗ്രസിൻ്റെ ഏറ്റവും പരമാധികാരമുള്ള ഇന്ത്യയിലെ നേതാവ് എന്ന നിലയിൽ, പരമോന്നത നേതാവ് എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകർ പോലും അല്ലെങ്കിൽ ഒരു നേതാവ് പോലും കേരളത്തിൽ കമ എന്നൊരക്ഷരം പ്രതികരിക്കുകയോ ഇതിനെതിരെ ഒരു നീക്കം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ സംശയം ജനിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് കേരളത്തിലെ നേതാക്കൾ മൗനം അവലംബിക്കുന്നത് എന്നത് ഒന്ന് അറിയേണ്ട കാര്യമാണ്. കാരണം തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന രമേശ് ചെന്നിത്തലയും VD സതീശനും KC വേണുഗോപാലും PC വിഷ്ണുനാഥുമൊക്കെ എന്തുകൊണ്ടാണ് ഇത്രമാത്രം ഒരു മൗനം, ഇത്രമാത്രം ഒരു പത്രം അവരുടെ മെയിൻ പേജിൽ ഒരു ബ്രേക്കിംഗ് ന്യൂസ് എന്ന നിലയിൽ തന്നെ ഇത്തരം ഒരു വാർത്ത കൊടുത്തിട്ട് അതിനോട് പ്രതികരിക്കുകയോ അതിനെപ്പറ്റി ഒരക്ഷരം സംസാരിക്കുകയോ ചെയ്ത് കാണാത്തത് എന്നത് വലിയ തോതിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഇതിനെതിരെ പല കമൻറ്റുകളും ആളുകളുടേതായ ഭാഗത്തു നിന്ന് വരുന്നുണ്ടെങ്കിലും ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് മാത്രം ഒരു കാര്യവും അവർ മിണ്ടിക്കാണുന്നില്ല. ഇവർ രാഹുൽ ഗാന്ധിയെ എത്രയേറെ ഭയപ്പെടുന്നു എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത് എന്ന് ആ പത്രത്തിൻ്റെ വാർത്തയോട് പ്രതികരിച്ചുകൊണ്ട് ചില ആളുകൾ പറഞ്ഞിരുന്നു. സത്യം ആണ് ഇത് എന്നും സത്യം വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന രാഹുൽ ഗാന്ധിയോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ് ഇതെന്നും ചിലർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് പോലും ഇത്തരത്തിൽ ഒരു ഇതിനെതിരെ ശക്തമായ ഒരു പ്രതികരണം നടത്താത്തത് എന്നത് വലിയ തോതിലുള്ള സംശയം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ വച്ചു പുലർത്തുന്നുണ്ട് എന്നതിന് യാതൊരു, കോൺഗ്രസ് പ്രവർത്തകർ വച്ചു പുലർത്തുന്നുണ്ട് എന്നതിന് യാതൊരു സംശയവുമില്ല. അത് ഇനിയെങ്കിലും എന്താണ് ഇതിലുള്ള യാഥാസ്ഥിതികത എന്ന് മനസ്സിലാക്കുകയും അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യാൻ കോൺഗ്രസിലെ നേതാക്കൾ തയ്യാറാവണം. കാരണം അവരുടെ ഏറ്റവും മുതിർന്ന നേതാവ്, അവരുടെ പ്രതിപക്ഷ നേതാവ്, ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവ്, അങ്ങനെ പല പദവികൾ അലങ്കരിക്കുന്ന ഒരു നേതാവിനെക്കുറിച്ചാണ് ഇത്തരത്തിലുള്ള അപകീർത്തികരമായ ഒരു വാർത്ത വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസ് നേതാക്കൾ ഇനിയെങ്കിലും ഇതിനെതിരെ ഒരു പ്രതികരണം നടത്തിയേ തീരൂ.